നിങ്ങൾ നാൽപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരു സ്ത്രീയാണോ? എന്നാൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നമസ്കാരം, ആരോഗ്യ വിചാരത്തിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഡോക്ടർ ലക്ഷ്മി. ഇന്നത്തെ നമ്മുടെ topic forty five plus years ആയിട്ടുള്ള ലേഡീസ് ശ്രദ്ധിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളാണ്. ഫസ്റ്റ് കാര്യം, നമ്മളെപ്പോഴും ആക്റ്റീവായിട്ടിരിക്കുക എന്നുള്ളതാണ്. പല ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടും ബോഡിയിലുള്ള പല പല പ്രവർത്തനങ്ങൾ കൊണ്ടും നമ്മൾ എപ്പോഴും കുറച്ചൊന്ന് സ്ലോ ആയി പോകുന്നതായിട്ടൊരു ഫീലിംഗ് ഉണ്ടാവും. അപ്പോൾ എന്താ ചെയ്യുക? നമ്മൾ തന്നെ സ്വയമേ വിചാരിച്ച് ഓൾ ടൈം ആക്റ്റീവായിട്ടിരിക്കാനൊരു ശ്രമം നടത്തണം. അതിന് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? ഫസ്റ്റ് തിങ് എന്ന് പറയുന്നത് എക്സസൈസ് ആണ്. ഒരു റെഗുലർ എക്സസൈസ് പാറ്റേൺ ഫോളോ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എസേർഷണലായിട്ടുള്ള എക്സസൈസ് ഒന്നും അല്ല പറയുന്നത്, ബോഡി വെയിറ്റ് ഒക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യുന്നതിനും അതുപോലെ നമുക്ക് ഹാപ്പി ഹോർമോൺസ് ഒക്കെ ജനറേറ്റ് ചെയ്തിട്ട് നമ്മളൊരു ഓപ്പൺ സ്പേസിലൊക്കെ ചെയ്യുമ്പോൾ, എക്സസൈസ് ഒക്കെ ചെയ്യുമ്പോൾ, ഒന്ന് നടക്കുമ്പോൾ, അല്ലെങ്കിൽ കുറച്ച് യോഗ ചെയ്യുമ്പോൾ ഒക്കെ നമുക്ക് എന്ത് കിട്ടും? എൻഡോർഫിൻ പോലുള്ള ഹോർമോൺസ് കിട്ടും. അത് നമ്മളെ ഹെൽത്തി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യും. ഒപ്പം തന്നെ നമ്മൾക്കൊരു സന്തോഷമൊക്കെ കിട്ടും. മൈൻഡിനെയും കൂടെ അത് ഹെൽത്തി ആയിട്ട് വയ്ക്കും. അപ്പോൾ ഏറ്റവും നല്ല ഒരു നമുക്ക് യോജിക്കുന്ന ഒരു എക്സസൈസ് പാറ്റേൺ നമ്മൾ ഫോളോ ചെയ്യുക. നെക്സ്റ്റ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡയറ്റാണ്. ഈ പ്രായത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഡയറ്റാണ്. ഒരു ബാലൻസ്ഡ് ഡയറ്റ് എപ്പോഴും പാലിക്കാൻ ശ്രമിക്കുക. അതിലേറ്റവും പ്രധാനം പ്രോട്ടീൻ്റെ അളവാണ്. Protein point eight gram per body weight എങ്കിലും വരത്തക്ക രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തൊരു ബാലൻസ്ഡ് ഡയറ്റ്. ഒരു ഡോക്ടറെയൊക്കെ കൺസൾട്ട് ചെയ്തതിന് ശേഷം നമുക്ക് വേണ്ടുന്ന ഒരു ഡയറ്റ് പാറ്റേൺ ഒക്കെ നമുക്ക് ഫോളോ ചെയ്യാനായിട്ട് പറ്റും. നെക്സ്റ്റ്, നമ്മളെപ്പോഴും കോംപ്ലിക്കേറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ പ്രായത്തിലെ സൗന്ദര്യ സംരക്ഷണം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, എല്ലാവരെയും ആങ്ഷ്യസ് ആക്കുന്ന ഒരു കാര്യവുമാണ്. സൗന്ദര്യ സംരക്ഷണത്തിനായിട്ട് നമ്മൾ ഇതുവരെ ഒന്നും ചെയ്തില്ല, ഇനിയിപ്പോൾ എല്ലാം കൂടി ഒന്നിച്ച് ചെയ്യാം എന്നുള്ള ധാരണയിൽ നമ്മളെല്ലാം പ്രോഡക്ട്സ് ഒക്കെ കാണുന്നത്. ഇപ്പോൾ യൂട്യൂബ് വീഡിയോസ് ഉണ്ട്, പിന്നെ പലരും ഹെൽത്ത് ടിപ്സ്, ബ്യൂട്ടി പാർലറിലുള്ള ട്രീറ്റ്മെൻറ്റ്സ്, അങ്ങനെയൊക്കെ ഒത്തിരി അങ്ങ് ചെയ്യും. പക്ഷേ എപ്പോഴും ഈ പ്രായമുള്ളവർ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഒരു കോസ്മെറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മുടെ സ്കിൻ, ഹെയർ, നെയിൽ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. എസ്പെഷ്യലി ആയുർവേദ കോസ്മെറ്റോളജിസ്റ്റ് ആണെങ്കിൽ കൂടുതൽ നല്ലതാണ്. കാരണം പ്രോഡക്ട്സ് ഒക്കെ കുറേ കൂടി സേഫ് ആയിരിക്കും എന്നുള്ളത് കൊണ്ട്, അതുപോലെ റിസൾട്ട്സ് ലോങ് ലാസ്റ്റിങ്ങും ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രമേ ഈ കോസ്മെറ്റിക് കറക്ഷൻസ് ചെയ്യാനായിട്ട് നിൽക്കാവൂ. കാരണം സ്കിന്നൊക്കെ കൂടുതൽ ഡ്രൈ ആവുന്ന ഒരു സമയവും, കൂടാതെ സ്കിന്നിൽ ടാക്സ് വരിക, സ്പോട്സ് വരിക, ഇങ്ങനെയൊക്കെ വരുന്നുണ്ട്. അതുപോലെ ഹെയർ ഗ്രേ ഹെയർ ഉണ്ടാവുക, ഹെയർ ബ്രിട്ടിലായി പോവുക, ഇങ്ങനെയൊക്കെ ഉണ്ട്. അതുപോലെ ഫേഷ്യൽ ഹെയർസ്, ചിലർക്ക് ഹോർമോണൽ ചേഞ്ച് കൊണ്ട് പലരിലും കാണുന്നുണ്ട് ഫേഷ്യൽ ഹെയർസ് ഒക്കെ അപ്പിയർ ചെയ്യുക. അപ്പോൾ അതൊക്കെ നമുക്ക് ട്രീറ്റ്മെൻറ്റ്സിലൂടെ തന്നെ കൃത്യമായ ഇൻ്റർവെല്ലിൽ നടത്തുന്ന ട്രീറ്റ്മെൻറ്റ്സിലൂടെ നമുക്ക് മാറ്റാൻ പറ്റും. തീർച്ചയായും ഒരു ആയുർവേദ കോസ്മെറ്റോളജിസ്റ്റിനെ തന്നെ കൺസൾട്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് സപ്ലിമെൻറ്റ്സിൻ്റെ ഉപയോഗം.
സപ്ലിമെൻറ്റ്സ് പലപ്പോഴും നമ്മൾ വിചാരിക്കും നമ്മൾ ഫുഡൊക്കെ നന്നായി കഴിക്കുന്നുണ്ട്, അതുകൊണ്ട് സപ്ലിമെൻറ്റ്സ് വേണ്ടാന്ന്. പക്ഷേ ഈ ഒരു ഏജ് കഴിയുമ്പോൾ നമുക്ക് പറ്റുന്നത് നമ്മുടെ അബ്സോർഷൻ റേറ്റ്, ബോഡിയിലുള്ള അബ്സോർഷൻ റേറ്റ് കുറയും. അപ്പോൾ പ്രധാനമായും നമുക്ക് സിങ്ക്, മഗ്നീഷ്യം, അതുപോലെ വൈറ്റമിൻ ഡി ത്രീ മുതലായവയുടെ അബ്സോർഷൻ കുറയ്ക്കുന്നത് കൊണ്ട് തന്നെ പ്രോപ്പറായിട്ട് നമുക്ക് സപ്ലിമെൻറ്റ്സ് കിട്ടത്തില്ല. അത് സപ്ലിമെൻറ്റ്സിൽ കൂടി മാത്രമേ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതൊന്ന് പ്രധാനമായും ശ്രദ്ധിക്കുക. അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ സ്ലീപ്പാണ്. ഒരു സൗണ്ട് സ്ലീപ്പ്. അപ്പം ഒരു ഫോർട്ടി ഫൈവ് പ്ലസ് കഴിയുന്ന ലേഡീസ് എന്ന് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്ത് മക്കൾക്ക് വേണ്ടിയും എല്ലാവർക്കും വേണ്ടിയൊക്കെ ഉറക്കമൊക്കെ ഒരുപാട് നാൾ ഒഴിഞ്ഞ് കഷ്ടപ്പെട്ടവരായിരിക്കാം. അപ്പോൾ ഇനി നമ്മൾ നമ്മുടെ കാര്യം അങ്ങ് നോക്കുക. അതുകൊണ്ട് തന്നെ എന്താ ഒരു seven to eight hours sleep മസ്റ്റാണ്. ഉറപ്പായിട്ടും ഈ ഒരു ഏജിലുള്ളവർ നമ്മുടെ ഹോർമോൺസൊക്കെ ബാലൻസ് ചെയ്യുന്നതിനും അതുപോലെ ഏജിങ് പ്രോഗ്രസ് ചെയ്യാതിരിക്കാനുമൊക്കെ ഒരു seven to eight hours sleep maintain ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്ത കാര്യം, നമുക്ക് എന്തെങ്കിലും അഡിക്ഷൻ ഉണ്ടെങ്കിൽ, അതിപ്പോൾ ലൈക്ക് സ്മോക്കിങ്ങോ ആൽക്കഹോളിസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിർത്തുന്നതാണ് നല്ലത്. കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇതൊക്കെ നമ്മുടെ ഏജിങ്ങിനെ പ്രോഗ്രസ് ചെയ്യിപ്പിക്കുന്ന കാര്യമാണ്. ആൽക്കഹോളിസം ഒക്കെ ഉള്ളത്, അതായത് റെഗുലർ ഇൻടേക്ക് ഓഫ് ആൽക്കഹോളൊക്കെ ഉള്ളവരാണെങ്കിൽ സ്കിന്നിനെയൊക്കെ ഡ്രൈ ആക്കും, അതുപോലെ ഏജിങ്ങിനെ വളരെയധികം പ്രോഗ്രസ് ചെയ്യിപ്പിക്കും. അപ്പോൾ എന്ത് പറ്റും, സ്കിന്നൊക്കെ വലിഞ്ഞിട്ട് നമുക്ക് മുഖത്തൊക്കെ ഒരു ഏജിങ് കൂടുതലായിട്ട് ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം ദുശീലങ്ങൾ നമ്മൾ ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. ഇനി നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രോപ്പറായിട്ടുള്ള ഒരു മെഡിക്കൽ ചെക്കപ്പാണ്. മെഡിക്കൽ ചെക്കപ്പ് എന്ന് പറയുമ്പോൾ പ്രധാനമായും നമ്മൾ ബ്ലഡ് റുട്ടീൻ നോക്കേണ്ടുന്നതും അതുപോലെ എന്താ നമുക്ക് ഷുഗർ ലെവൽസ്, കൊളസ്ട്രോൾ ലെവൽസ് ഒക്കെ ബ്ലഡിൽ റെഗുലറായി ചെക്കപ്പ് ചെയ്യേണ്ടുന്നതും അതുപോലെ ബി പി ഒക്കെ നോക്കേണ്ടുന്നതും അത്യാവശ്യമായിട്ടാണ്. കാരണം എപ്പോഴും ആയുർവേദത്തിൽ പറയുന്നുണ്ട് പ്രക്ഷാളനാദിഭിഹി പങ്കസ്യ ദൂരാനാം അസ്പർശനം വരും എന്ന്. വെച്ചാൽ എന്താ, നമ്മളൊരു ചെളിയിൽ ചവിട്ടി കഴുകുന്നതിനെക്കാട്ടിലും ഒഴിഞ്ഞ് നടക്കുന്നതാണ് നല്ലതെന്ന്. എന്നാൽ അതായത് അസുഖം വരാതിരിക്കുന്നതാണ് ചികിത്സിക്കുന്നതിനേക്കാൾ നല്ലതെന്നുള്ളത്. അപ്പോൾ അത് അതൊക്കെ ഒന്ന് മനസ്സിൽ വെച്ചിട്ട് നമുക്ക് അസുഖം വരാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കേണ്ടുന്ന ഒരു പ്രായം കൂടിയാണിത്. ഇനി എന്താ പറയുക, ഏജിങ്ങിനെ പറ്റി. ഏജിങ് എന്ന് പറയുന്ന ഒരു നാച്ചുറൽ ഫിനോമിനനാണ്. അത് നമുക്ക് തടുത്തു നിർത്താനൊന്നും പറ്റത്തില്ല. പക്ഷേ നമ്മുടെ ക്രോണോളജിക്കൽ ഏജ് കൂടിയാലും നമുക്ക് ഫിസിക്കൽ ഏജ്, മെൻ്റൽ ഏജ് ഇതൊക്കെ കൊണ്ട് നമ്മുടെ പ്രായം എന്ന് പറഞ്ഞ ഒരു അവസ്ഥയെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. ഇപ്പം ഫോർട്ടി ഫൈവിലും നമ്മളിപ്പം കാണുന്നത് ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരാളായിട്ടാണെങ്കിൽ തീർച്ചയായും അപ്പിയറൻസിനൊക്കെ ഒരുപാട് പ്രാധാന്യമുണ്ട്. അതായത് പ്രോപ്പർ മെയിൻ്റനൻസ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എല്ലാവർക്കും സന്തോഷകരമായ സൗന്ദര്യാത്മകമായ നാൽപ്പത്തഞ്ചുകൾ ആശംസിക്കുന്നു. വീണ്ടും ഒരു വീഡിയോയിലൂടെ കാണാം. നന്ദി, നമസ്കാരം.